ക്ഷേത്ര മഹോത്സവത്തിലെ കാഴ്ച കാണാൻ ഓരോ ദിനവും cherupuzha നഗരത്തിൽ എത്തുന്നത് ആയിരക്കണക്കിന് ആൾക്കാരാണ്. കാഴ്ചപ്പൂരം കൺകുളിർക്കെ കാണുന്നതിനൊപ്പം തന്നെ കലാപരിപാടി ആസ്വദിക്കാനും ഏറെ പേരാണ് ക്ഷേത്രത്തിലെത്തുന്നത്. പുളിങ്ങോമേരിയ കാഴ്ചയ്ക്ക് ശേഷം വൈവിധ്യമാർന്ന കലാപരിപാടികളാണ് അരങ്ങേറിയത്.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
സ്വാമിയെ ശരണമയ്യപ്പ. Cherupuzha അയ്യപ്പ ക്ഷേത്രത്തിന്റെ ഉത്സവത്തിന്റെ ആറാം ദിവസമായി ഇന്ന് അരിയിരുത്തി മുനയങ്കുന്ന് ഏരിയയും പുളിങ്ങ ഏരിയയും കൂടി സംയുക്തമായി അന്നദാനത്തിനുള്ള ചോറ് കോരുകയാണ്. ആ ഉത്സവത്തിലേക്ക്, ഇന്നത്തെ ഉത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.